Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. സോ എല്ലാവർക്കും നമ്മുടെ current affairs സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഈ Jagruti platform is an initiative of which ministry? ഏത് മിനിസ്ട്രിയുടെ പ്ലാറ്റ്ഫോം ആണ്, ഏത് മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന പ്ലാറ്റ്ഫോം ആണ് ഈ ജാഗൃതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Electronics and Information Technology, Ministry of Law and Justice, Ministry of Consumer Affairs Food and Public Distribution, Ministry of Home Affairs. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഈ ജാഗൃതി എന്ന് പറയുന്നത് ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണ്? രവിചന്ദ്ര സി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, Ministry of Consumer Affairs Food and Public Distribution. അപ്പോൾ ഇതിന്റെ ഈ ഒരു മിനിസ്ട്രിയുടെ ഇനിഷ്യേറ്റീവ് ആണ് ഈ ജാഗൃതി എന്ന് പറയുന്നത്. ഈ ഒരു മിനിസ്ട്രിയുടെ ഇനിഷ്യേറ്റീവ് ആണ് ഈ ജാഗൃതി. ഹായ് അഭിനന്ദ്, ഹായ് അഭിനന്ദ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട സകുരാജിമ അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? China, Japan, Indonesia, Philippines. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട സകുരാജിമ അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? China, Japan, Indonesia, Philippines. ഏത് രാജ്യത്താണ്? അബി ബി ആണ് പറയുന്നത്. ഓക്കെ, രാഹുൽ ബി ആണ്. ആൻസർ നോക്കാം.
ഓപ്ഷൻ ബി ആണ്, ജപ്പാനിലാണ്. ജപ്പാനിലാണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട സകുരാജിമ അഗ്നിപർവ്വതം ജപ്പാനിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കറക്റ്റ് ആണ്. അടുത്തത്, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് അജയ് വാര്യർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന അഭ്യാസം? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് അജയ് വാര്യർ ട്വന്റി ഫൈവ് എന്ന അഭ്യാസം? ഏതാണ്? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള അഭ്യാസമാണ്? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള അഭ്യാസമാണ്? അഭിനന്ദ് ഡി ആണ്, സുധീഷ് ഡി ആണ്. സുധീഷ് ഡി അല്ല, ഹായ് എന്നാ പറഞ്ഞത്. ഹായ് സുധീഷ്. രാഹുൽ ഡി ആണ് പറയുന്നത്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് Ajay Warrior twenty five? Answer നോക്കാം. ഓപ്ഷൻ ഡി ആണ്, യുണൈറ്റഡ് കിങ്ഡം. ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവുമായിട്ടുള്ള സൈനിക സംയുക്ത സൈനിക അഭ്യാസമാണ് അജയ് വാര്യർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, റൗലാന ഉത്സവം പ്രധാനമായും ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? റൗലാന ഉത്സവം പ്രധാനമായും ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്. കുറച്ച് ഉറക്കെ സംസാരിക്കാവോ? കേൾക്കുന്നില്ല? ആർക്കും കേൾക്കുന്നില്ലേ? സൗണ്ട് ഇല്ലാത്ത പോലെ ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്യാവോ? റൗലാനെ ഉത്സവം പ്രധാനമായും ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? അബി ബി ആണ്. ഓക്കെ, സൗണ്ട് ഉണ്ട്. ഓക്കെ, കേൾക്കുന്നുണ്ട്. അച്ചു. റൗലാനെ ഉത്സവം പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഹിമാചൽ പ്രദേശിലാണ് കേട്ടോ. ഹിമാചൽ പ്രദേശിലാണ് റൗലാനെ ഉത്സവം പ്രധാനമായും ആഘോഷിക്കുന്നത്, ഹിമാചൽ പ്രദേശിലാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ഫോറോമിനിഫെറെ എന്ന വർഗത്തിൽപ്പെട്ടവ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ സുധീഷ് ബി ശരിയാണ്. ഏകകോശ സമുദ്രജീവികൾ, പൂക്കുന്ന സസ്യ ഇനങ്ങൾ, പവിഴപ്പുറ്റുകളുടെ ഇനങ്ങൾ, ആക്രമണാത്മക കള. ഏതായിരുന്നു? ഏകകോശ സമുദ്രജീവികൾ, പൂക്കുന്ന സസ്യ ഇനങ്ങൾ, പവിഴപ്പുറ്റുകളുടെ ഇനങ്ങൾ, ആക്രമണാത്മക കള. ഏതായിരുന്നു? ഏതാണ് ഫോറാമിനിഫെറ എന്ന വർഗത്തിൽപ്പെട്ടത്? ഏതായിരുന്നു? യെസ്, സുധീഷ് എ ആണ്, ആരാധ്യ എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ആണ്, ഏകകോശ ജീവികളാണ്. ഏകകോശ ജീവികളാണ്. അരവിന്ദ് ക്യൂവോ ലേറ്റ് ആയിട്ട് വന്നിട്ട് ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ട് ക്യൂ എന്നൊക്കെ പറയുന്നു. അരവിന്ദേ എ ആണ് ഉദ്ദേശിച്ചത് അല്ലെ? എ അല്ലേ ഉദ്ദേശിച്ചത്? കൈ തട്ടിയിട്ട് ക്യൂ ആയതല്ലേ? അടുത്തത്, ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ് ലൈക്കോഡൺ ഇർവിനി എന്ന പുതിയ ഇനം പാമ്പിനെ കണ്ടെത്തിയത്? പുതിയ ഇനം പാമ്പിനെ കണ്ടെത്തിയത് ഏത് സ്ഥലത്താണ്? പശ്ചിമഘട്ടം, കിഴക്കൻ ഹിമാലയം, ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ്, കിഴക്കൻ ഘട്ടങ്ങൾ. ഏത് ഭാഗത്താണ് ലൈക്കോഡൺ എർവിനി എന്ന പുതിയ ഇനം പാമ്പിനെ കണ്ടെത്തിയത്? ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടം, കിഴക്കൻ ഹിമാലയം, ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ്, കിഴക്കൻ ഘട്ടങ്ങൾ. ആരാധ്യ സി ആണ്, അരവിന്ദ് ഡി ആണ്, രവിചന്ദ്ര സി ആണ്, സുധീഷ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഗ്രേറ്റ് നിക്കോബാർ ദ്വീപാണ്. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപാണ് കേട്ടോ. ഇനി അടുത്ത ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലാണ് ഈ ഒരു പുതിയ ഇനം പാമ്പിനെ കണ്ടെത്തിയത്. അടുത്തത്, ഇന്ത്യയിലെ ഏത് മേഖലയിലാണ് ദേശീയ ഗോപാൽ രത്ന അവാർഡുകൾ ഏറ്റവും ഉയർന്ന ബഹുമതികൾ നൽകുന്നത്? അപ്പോ ഇന്ത്യയിലെ ഏത് മേഖലയിലാണ് ദേശീയ ഗോപാൽ രത്ന അവാർഡുകൾ ഏറ്റവും ഉയർന്ന ബഹുമതികൾ നൽകുന്നത്? കൃഷി മേഖല, മത്സ്യമേഖല, കന്നുകാലി ക്ഷീരമേഖല, മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. ഏതാണ് വരുന്നത്? റാബി, ആ അടുത്ത ക്യു എൻ എന്നോ ക്വസ്റ്റ്യൻ ആണോ ഉദ്ദേശിച്ചത് റാബി? എന്തൊക്കെയാ കമന്റ് ബോക്സിൽ നടക്കുന്നത്? ആരാധ്യ സി ആണ്, ഇതെന്ത് ഭാഷയാ റാബി? സുധീഷ് സി ആണ്. രവിചന്ദ്ര സി ആണ്. അബി സി ആണ്. ആൻസർ നോക്കാം. രാഹുൽ സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, കന്നുകാലി ക്ഷീരമേഖലയാണ് കേട്ടോ. അടുത്തത്, ക്വാർ ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലോ കേന്ദ്രഭരണ പ്രദേശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്. ക്വാർ ജലവൈദ്യുത പദ്ധതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ, ഉത്തർ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഗുജറാത്ത്. ക്വാർ ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തില് അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? അരവിന്ദ് ജമ്മു കാശ്മീർ ആണ്. ഓക്കെ, സുധീഷ് എ ആണ്. ആരാധ്യ എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ എ ആണ്. കോ ജലവൈദ്യുത പദ്ധതി ജമ്മു കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ജിഷ്ണു യെസ്, ജമ്മു കാശ്മീരിലാണ് കോ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയുകയാണേ. അപ്പൊ നമ്മുടെ ഒരു നമുക്കൊരു പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് ഉണ്ട്. ഈ ഒരു കോഴ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എ ഐയുടെ കോഴ്സാണ്. നൂറ്റി പതിനാറ് മണിക്കൂർ നിങ്ങൾക്ക് ലൈവ് ലെക്ചേഴ്സ് കിട്ടുന്ന ഒരു കോഴ്സാണ്. നിങ്ങൾക്ക് ഇരുപത്തിയാറ് മണിക്കൂറിന്റെ പി ഡബ്ല്യു സി പ്രോജക്റ്റും മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. No code A code no code low code A I solution building and multi model A I work flows ഉണ്ട്. Twelve plus gen A I tools നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. അതുപോലെ തന്നെ പതിനഞ്ച് മിനി പ്രോജക്ട്സും one capstone project plus two P W C powered projects ഒക്കെ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ ഉണ്ട്, നാസ്കോമിന്റെ സർട്ടിഫിക്കേഷനും കൂടിയിട്ട് ഈ ഒരു കോഴ്സിലുണ്ട് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും എന്തുണ്ട്, ലിങ്ക് ഉണ്ട്. നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. ആ കൂടി രജിസ്റ്റർ ചെയ്ത് സുധീഷ് മാത്രമാണെന്ന് തോന്നുന്നത് അല്ലെ. നിങ്ങൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ പോലും, കോഴ്സിന് ജോയിൻ ചെയ്തില്ലെങ്കിൽ പോലും ഒന്ന് രജിസ്റ്റർ ചെയ്യുക കേട്ടോ. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരായിട്ടുള്ള കൺവെൻഷൻ വികസിപ്പിച്ചെടുത്ത യു എൻ സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരായ കൺവെൻഷൻ വികസിപ്പിച്ചെടുത്ത യു എൻ സ്ഥാപനം ഏതാണ്? U N Security Council, U N on U N Office on Drugs and Crimes, International Court of Justice, U N Human Rights Council. ഏതാണ് ഏതാണ് വരുന്നത്?
ജിൻഡോ ഷോർട്ട് ക്വസ്റ്റ്യൻ, ഇതെല്ലാം ഷോർട്ട് ക്വസ്റ്റ്യൻ അല്ലേ? നമുക്കിത് മിക്സ് ആയിട്ട് വരുന്നുണ്ട്, വലിയ ക്വസ്റ്റ്യനും ചെറിയ ക്വസ്റ്റ്യനും ഒക്കെ വരുന്നുണ്ട്. എന്തായിരുന്നു ജീവിച്ച പേര് പറഞ്ഞിട്ട് വേണം രജിസ്റ്റർ ചെയ്യാന്നോ? അത് അങ്ങനെ ഒരു ടോക്ക്. പാസ്സാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, U N Office on Drugs and Crimes ആണ് കേട്ടോ. അടുത്തത് സെന്റിനൽ സിക്സ് ബി എന്ന് പറയുന്നത് ഒരു ജോയിന്റ് മിഷൻ ആണ്. ഇത് ഏത് ഏജൻസിയുടെ ഏജൻസിയുടെ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാസയുടെയും NASA NASA National Oceanic Atmosphere Administration and European Space Agency. രണ്ടാമത് പറയുന്നത് National Oceanic and Atmosphere Administration and I S R കൂടിയിട്ട്. മൂന്നാമത്തത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷനും കൂടിയിട്ട്. നാലാമത്തത് ജപ്പാൻ എയറോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും കൂടിയിട്ട്. ഏതാണ് വരുന്നത്? മിസ്സിന്റെ പേര് പറയണമെന്നാണ് ഉദ്ദേശിച്ചത്. അഭിനന്ദ്, ആ ഞാൻ പാലക്കാടാണ്. എന്താ അവര് ചോദിക്കുന്നുണ്ടോ? ചോദിക്കുന്നുണ്ടോ സുധീഷ്? ആര് പറഞ്ഞിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ടോ? ആരാധ്യ ഡി ആണ്, അബി എ ആണ്, ജിഷ്ണു സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ആണ്, NASA National Oceanic Atmosphere Administration and European Space Agency ആണ്. ജിഷ്ണു സി ആണ്, ജിൻഡോ സി ആണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാമത് ദേശീയ ജല അവാർഡുകളിൽ മികച്ച സംസ്ഥാനം എന്ന പദവി നേടിയത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കാണ് മികച്ച സംസ്ഥാനം അവാർഡ് നേടിയത്? ആറാമത് ദേശീയ ജല അവാർഡുകളിലാണ്. മഹാരാഷ്ട്ര, കർണാടക, കേരളം, തമിഴ്നാട്. ഓക്കെ, എങ്ങനെയാണ് ഇത് അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഫൈൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാമത് ദേശീയ ജല അവാർഡുകളിൽ മികച്ച സംസ്ഥാനം എന്ന പദവി നേടിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര, കർണാടക, കേരളം, തമിഴ്നാട്. ആരാധ്യ സി ആണ്.
ഓക്കെ, രവിചന്ദ്ര എ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാമത് ദേശീയ ജല അവാർഡുകളിൽ മികച്ച സംസ്ഥാനം എന്ന പദവി നേടിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. അബി സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഈ ആൻസർ ഭയങ്കര സ്ലോ ആണല്ലോ. ആൻസർ ഓപ്ഷൻ എ ആണ്, മഹാരാഷ്ട്രയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാമത് ദേശീയ ജല അവാർഡുകളിൽ മികച്ച സംസ്ഥാനം എന്ന പദവി നേടുന്നത് മഹാരാഷ്ട്രയാണ് വരുന്നത്. ഓക്കെ, യെസ്, സുധീഷ് എ ശരിയാണ്. ജിൻഡോ ഡി അല്ല, എ ആണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ്. എല്ലാ ദിവസവും രാവിലെ നമുക്ക് ഇതുപോലെ കുറെ ചോദ്യങ്ങൾ ഉണ്ടായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ കൃത്യം എട്ട് മണിക്ക് വരിക. പോകുന്ന വഴിക്ക് വെറും കൈയോടെ പോവാതെ ഓരോ ലൈക്കൊക്കെ ചെയ്തിട്ട് പോവാട്ടോ. ശരി, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ. അതുപോലെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഇടയ്ക്ക് വീഡിയോ സെക്ഷനിൽ ലൈവ് സെക്ഷനിലൊക്കെ നോക്കണം, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ സെക്ഷനിൽ ഒരു നോട്ടിഫിക്കേഷൻ കൂടി വരുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ ഒട്ടുമിക്ക നോട്ടിഫിക്കേഷൻസ് നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാ നോട്ടിഫിക്കേഷൻസും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ശരി, ബൈ. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും മിക്കതിലും. ഓക്കെ.